അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിച്ചിട്ടിരിക്കുകയാണല്ലേ? കള്ളവുമില്ല ചതിയുമില്ല, ഇതൊക്കെ പണ്ടായിരുന്നു. ഏ ഇപ്പോൾ ഇതെല്ലാം ഉള്ള നാട്ടിലാണ് നമ്മളിപ്പോൾ ഈ ഒരു റൂട്ട് വഴിയാണ് നമ്മൾ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തിനീ പാ പഴയ പാട്ടിനെ വീണ്ടും എടുത്തിട്ട് റിപ്പീറ്റ് ചെയ്ത് ഈ കള്ളത്തരം മാത്രം അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യരുടെ വീണ്ടും വീണ്ടും നല്ല പാട്ടുകൾ എടുത്തിട്ടിട്ട് കള്ളവുമില്ല ചതിവുമില്ല എല്ലോളമില്ല പൊളിവചനം അന്നാരാ പറഞ്ഞു? ഇതേ ഉള്ളൂ ഈ നാട്ടിൽ, ഈ മനുഷ്യരുടെ ഇടയിലെല്ലാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണം ആഘോഷിച്ചില്ല, പക്ഷെ ഞാൻ ഓണം ആഘോഷിച്ചിട്ടില്ല. മൂന്ന് ദിവസം നമ്മൾ ഒന്നിലും ഞാൻ വന്നിട്ടുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, പലരും എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട് എന്ത് ചേച്ചി വീഡിയോ ഇടാത്തതെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓണം ആഘോഷിക്കാതിരുന്നതിന് ഞങ്ങൾക്ക് മാനസികമായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ എന്താണെന്നുള്ളത് പിന്നീട് പറയാം. പിന്നെ അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. പിന്നെ തുടർച്ചയായിട്ട് നമ്മൾ ഇടാതിരുന്നാൽ വളരെ നമ്മുടെ ആൾക്കാരെല്ലാം വീണ്ടും വീണ്ടും വിളിച്ച് ചോദിക്കും എന്താണെന്ന് സംഭവം അറിയാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് നമ്മുടെ ദിവസം ഇന്നാണല്ലോ, നിങ്ങൾ കാത്തിരിക്കുന്ന ദിവസമാണല്ലോ, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് കണ്ടല്ലോ, ബ്രേസ്ലെറ്റാണിത്. ഇത് കണ്ടോ, ഇത് അടിപൊളി ബ്രേസ്ലെറ്റാണ്. അതിൻ്റെ ബാക്ക് കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് കണ്ടോ. അടുത്തൊരു കളർ, ഞാൻ രണ്ട് കളർ മാത്രമേ ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് സമയക്കുറവുണ്ടായിരുന്നു, വീട്ടുകാര്യങ്ങളെല്ലാം നോക്കണമായിരുന്നല്ലോ, അതുകൊണ്ട് രണ്ട് കളർ. അപ്പം ഞാൻ വെച്ച് മൂന്നാമതൊരു കളർ കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾ ചെയ്യുമല്ലോ. അതുപോലെ ഇത് വന്നിട്ട് ഫോർ എം എമ്മിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ബ്രേസ്ലെറ്റ് അല്ലേ? ഇതൊക്കെ എവിടെ ചെന്നാൽ വാങ്ങിക്കാൻ കിട്ടും? ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി ഇട്ടുകൂടെ? ഇത് നല്ലവണ്ണം സെയിൽ നടക്കണം, നല്ല സ്റ്റാൻഡേർഡ് ബ്രേസ്ലെറ്റാണിത്. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന മെഡിപ്ലേറ്റ് ഒൻപത് ഹോളുള്ള സ്റ്റോണിൻ്റെ മെഡിപ്ലേറ്റാണ്. ഇത് വന്നിട്ട് രണ്ട് മൂന്ന് രണ്ടും മൂന്നും നമുക്ക് യൂസ് ചെയ്യാം. ഒറ്റ ഇതിലായിട്ട് ടു ഇൻ വൺ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഹോള് ഇതാണ് സംഭവം. അപ്പോൾ ഇത് രണ്ട് രണ്ട് ലെയറിനും ഉപയോഗിക്കാം, മൂന്ന് ലെയറിനും ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ലെയർ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ മൂന്നിൻ്റേതായിരിക്കും തരുന്നത്. കാര്യം വെച്ചാൽ നമുക്ക് രണ്ടും ആവശ്യമുണ്ടാവും, മൂന്നിനും ഉപയോഗിക്കാം രണ്ടിനും ഉപയോഗിക്കാൻ പറ്റും. അപ്പം രണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ ഒൻപത് ലെയർ വരെ കാര്യം. അപ്പോൾ ഈ മിഡിൽ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ടു ഇൻ വൺ ആണ്. അതായത് രണ്ട് ലെയറിനും ഉപയോഗിക്കാം, മൂന്ന് ലെയറിനും ഉപയോഗിക്കാം. ഇത് വന്നിട്ട് അഞ്ച് ലെയറാണ്. എന്നിട്ട് ഇതിനകത്ത് അഞ്ച് ലെയർ ആണെങ്കിൽ നാല് ലെയറിനും നമുക്ക് യൂസ് ചെയ്യാം. കാര്യം വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട് ഇതിനിടയ്ക്ക്. പിന്നെ ഇത് വന്നിട്ട് ഏഴ് ലെയറാണ്. ഇത് ഈ സ്റ്റോൺ വന്നിട്ട് ഒൻപത് ലെയറാണ്. ഈ ഒൻപത് ലെയറാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ഉപയോഗിക്കുമ്പം അഞ്ച് ലെയറാണ്, അഞ്ച് ലെയറിൻ്റെ ബ്രേസ്ലെറ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ എടുക്കുന്നത് ഒൻപത് ലെയറിൻ്റെയാണ്. അതെന്തുകൊണ്ടെന്നറിയാം, ഒന്നട വിട്ട് ഒന്നട വിട്ടാണ് നമ്മൾ ഈ ഇലാസ്റ്റിക് അതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒൻപത് ലെയർ എടുക്കുന്നത്. അപ്പം കറക്റ്റ് ഇത് വാങ്ങരുത്.
കണക്കാക്കിക്കണം, ഒന്നര വിട്ടാണ് നമുക്കിത് ചെയ്യേണ്ടത്. പിന്നെ ഇത് ഫോർ എം എം ആയതുകൊണ്ടാണ് ഒൻപത് ലെയർ ഒന്നര വിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ സിക്സ് എം ആണ് എടുക്കുന്നെങ്കിൽ ഒരു ലെയർ കൂടെ വിടേണ്ടി വരും, ഒരു ഹോളും കൂടി സോറി ഒരു ഹോളും കൂടി നിങ്ങൾ വിടേണ്ടി വരും. കാരണം സിക്സ് എം എം ഇച്ചിരി വലുതാണല്ലോ. അപ്പോൾ കഴിവതും നമ്മൾക്ക് സിക്സ് എം എമ്മിലേക്ക് പോകണ്ട, ഇതിന് ലുക്ക് കിട്ടുന്ന അത്രയും ഈ ഫോർ എം എമ്മിൽ തന്നെയാണ്. സിക്സ് എം എമ്മിൽ ഉപയോഗിക്കുക എങ്ങനെയെന്നറിയാം, മൂന്ന് ലെയറൊക്കെ വരുന്നത് സിമ്പിളായിട്ട് വരുമില്ലേ, അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത്രയും മതി. അപ്പം നമ്മളെന്തായാലും ഇന്ന് അഞ്ച് ലെയറിൻ്റെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് റോയൽ ബ്ലൂ ഒപ്പേ ക്രിസ്റ്റലാണ്, ഫോർ എം എം. അപ്പോൾ ഇത് രണ്ട് ലെയറാണ് നമുക്കിന്ന് ആവശ്യം വരുന്നത്. ഞാൻ ചെയ്തപ്പോൾ അതിനകത്ത് വന്ന കണക്ക് പ്രകാരം ഞാൻ പറയുകയാണ് രണ്ട് ലെയർ. അപ്പോൾ ഈ രണ്ട് ലെയർ നിങ്ങൾ വിചാരിക്കും കൊച്ചു പിള്ളേർക്ക് രണ്ട് ലെയർ വേണ്ടല്ലോ, കൊച്ചു പിള്ളേർക്കും രണ്ട് വേണം, പക്ഷെ ഫുള്ള് വേണ്ട. അപ്പോൾ നമുക്ക് രണ്ട് ലെയർ എന്തായാലും വാങ്ങിക്കണമല്ലോ. അപ്പോൾ രണ്ട് ലെയർ ഇന്ന് അതിനെ. പിന്നെ ഇലാസ്റ്റിക്, ഇലാസ്റ്റിക് നല്ല ഇലാസ്റ്റിക് ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ചില ഇലാസ്റ്റിക് നമ്മൾ എത്ര ടൈറ്റ് ചെയ്താലും ടൈറ്റ് ആവില്ല, അതിങ്ങനെ നമ്മളെ കൊണ്ടങ്ങ് കോളം വരെ അങ്ങ് അങ്ങ് അറ്റം വരെ പോകും. അതുകൊണ്ട് അത് അത് നോക്കാം, അത് നല്ല ടൈറ്റായിട്ടിരിക്കുന്ന നല്ല ഇലാസ്റ്റിക് ഉണ്ട് കേട്ടോ. ഇതെടുത്തിരിക്കുന്നത് വൺ പോയിൻറ്റ് സീറോ ആണ്, വൺ പോയിൻറ്റ് സീറോ എൻ്റെ കയ്യിലുള്ളത് അതാണ്. കയ്യിൽ കിട്ടിയത് നല്ല സംഭവമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇപ്പിന്നെ വന്നിട്ട് ഒൻപത് ലെയറിൻ്റെ മിഡി പ്ലേറ്റ്, ഒൻപത് ലെയറിൻ്റെ മിഡി പ്ലേറ്റ് നമുക്കിന്ന് ആവശ്യം ഇത്രയേ ഉള്ളൂ. പിന്നെ ഹാൻഡ് മെയ്ഡ് വർക്ക്, അതായത് മാൻ പവർ അതും കൂടി വേണം കേട്ടോ. അല്ലാതെ ഇത്രയും കിട്ടിയിട്ട് കഥയില്ല, നമ്മളോട് വർക്ക് ചെയ്യാനുള്ള ഒരു മാൻ പവറും കൂടി വേണ്ടേ. ഓണമൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ എല്ലാവരും. ആ പിന്നെ ഗിവ് അവേ രണ്ട് ദിവസത്തിനകത്ത് എല്ലാവർക്കും അങ്ങ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഗിവ് അവേ കൊടുക്കുന്നത് ഞങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് എത്ര കിട്ടുന്ന എത്ര നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, എത്രയോ രൂപ കിട്ടുന്നവരുണ്ടെന്നറിയാം. അവരൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരെണ്ണം ആർക്കെങ്കിലുമൊക്കെ നറുക്കിട്ടിട്ടൊക്കെ കൊടുക്കും. ഞാൻ അങ്ങനെയല്ല, കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത് വരുന്നുണ്ടല്ലോ. പന്ത്രണ്ട് പേർക്കാണ് ഈ പ്രാവശ്യം നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത് കേട്ടോ. അപ്പം കിട്ടി കിട്ടിക്കഴിഞ്ഞിട്ട് എല്ലാവരും സന്തോഷമൊക്കെ അറിയിക്കൂ. കിട്ടാത്തൊരു വിഷമിക്കേണ്ട, കിട്ടാത്തൊരു വിഷമം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, അവർ അതിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറയും എത്ര നാളുകൊണ്ട് നമുക്ക് കമൻസ് തരുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഞങ്ങളും അതുപോലെ തരുന്നുണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ട് പേരൊക്കെ നമ്മളങ്ങ് താങ്ങത്തുള്ളെന്ന്. ഇനി വരും ഗിവ് അവേ, ഇനി നമുക്ക് വരുന്നുണ്ട്, നിങ്ങളാരും വിഷമിക്കണ്ട. ഒരു രാത്രി കൊണ്ടൊരു പകലൊന്നും തീരുമില്ലല്ലോ, ഇങ്ങനെ കിടക്കുകയല്ലേ നമുക്ക്. ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങളെന്തിനാണ് ഇത്രയും പേർക്ക് കൊടുക്കുന്നതെന്നൊക്കെ. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമ്മൾ എത്ര പേർക്ക് കൊടുക്കണമെന്നുള്ളതൊക്കെ. സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അഞ്ച് ലെയർ എടുക്കുക, അഞ്ച് ലെയറായിട്ടാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കണം, കാര്യം വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കെട്ടുമ്പോഴൊക്കെ നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇച്ചിരി കൂടുതലെടുത്തോ. ഈ ഇതേ അളവിന് തന്നെ നമ്മൾ അഞ്ചെണ്ണം എടുക്കും.
ഇത് കുറച്ച് കട്ടി കൂടിയ ടൈപ്പാണ്. ഇതിൻ്റെ കട്ടി കുറഞ്ഞതുകൊണ്ട് അപ്പം ഇനി നമ്മൾ നോക്കിയൊക്കെ എടുത്തുകൊണ്ട് വരാം. എന്ന് വെച്ച് ഈ ഫോറമം ഇതിൽ നന്നായിട്ട് കയറുന്നുണ്ട്. പിന്നെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. അതാണ് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഗുണം. ഇത് കൊറിയൻ കമ്പനിയുടെ കുറച്ച് ഇലാസ്റ്റിക് വരുന്നുണ്ട്. അത് ആയിരം മീറ്ററൊക്കെ വരും. അതൊക്കെയാണ് ഞാൻ സാധാരണ എടുക്കാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ എത്രയായി? ഇത് നാലെണ്ണമായി. ഇനി ഒരു എണ്ണം കൂടെ ആക്കിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. ഇത് അധികമൊന്നും കാണത്തില്ല, ഈ റോളൊക്കെ കുറച്ചേ കാണത്തുള്ളൂ. ഒരെണ്ണം എടുത്തു. ഇപ്പം ഇച്ചിരി കട്ടി ഉണ്ടായതുകൊണ്ട് ഇതിനെ ഒരു അല്പം ഒരു മൊന പോലെ ആക്കി വെക്കണം കേട്ടോ. അപ്പം നല്ല അങ്ങോട്ട് പെട്ടെന്ന് കയറിപ്പോവും. ആദ്യം നമ്മൾ ഒൻപതിൻ്റെ സ്റ്റോൺ മിഡിപ്ലേറ്റാണ് എടുക്കുന്നത്. അതിൽ ഒരു ഹോൾ വഴി കയറുക. ഹോളുണ്ടോ ഇല്ലയെന്നുള്ളത് ഇത് ഇങ്ങനെ നോക്കി അറിയാൻ പറ്റും. എല്ലാ ഹോളും അറിയാൻ പറ്റും. അല്ല കുത്തി കുത്തിയൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഫസ്റ്റ് ചിലപ്പം നേരെ അപ്പുറത്തെ ഹോളിലോട്ട് കയറത്തില്ല. അങ്ങനെ വരുന്നുവെങ്കിൽ നിങ്ങളിങ്ങനെ എടുത്തിട്ട് വീണ്ടും നമ്മൾ ആ ഹോളിൽ കൂടെ അടുത്ത ഹോളിൽ കൂടെ കയറാൻ ശ്രമിക്കുക. അതാണ് ചിലതൊക്കെ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം ഇത്രയും സ്പേസ് ഇടുക. ഇനി ഇതിനകത്തോട്ടൊക്കെ നമ്മൾ ബീഡ്സ് ഇടുന്നുണ്ടേ. ഇത് ശ്രദ്ധിച്ചോ, ഞാൻ ഒരു കാര്യം കൂടി പറയാമെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് മിഡി നാല് മിഡിൽ സ്റ്റോണിൻ്റെയാണ് ഇട്ടേക്കുന്നത്. ഇത് ഫുള്ളും വേണമെങ്കിൽ നമുക്കിതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ ഇത് നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടേക്കും. ഇത് ലോക്കിന് വേണ്ടി ഞാനിവിടെ ഇട്ടേക്കുന്നതാണ്. ലോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ലോക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു അപാകത വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ഇട്ടേക്കുന്നത്. ഞാൻ കരിച്ചിട്ടില്ല, അത് നമുക്ക് പിന്നീട് കരിക്കാം. ഈ ഇങ്ങനെ ഫുള്ള് ചുറ്റോട് ചുറ്റ് വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. അതുകൂടെ പറഞ്ഞു തരികയാണ് ഇങ്ങനെയും ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ആദ്യം ഇടുന്നത് നാല്, ഫസ്റ്റ് ലെയറിൽ നാലാണ് ഇടുന്നത്. സെക്കൻഡ് ലെയറിൽ അഞ്ച്, അടുത്ത മൂന്നാമത്തെ ലെയറിൽ വന്നിട്ട് ആറ്, നാലാമത്തെ ലെയറിൽ വന്നിട്ട് ഏഴ്, അടുത്തത് എട്ട്. ഇങ്ങനെയാണ് ഫസ്റ്റ് ലെയർ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള സീൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത്ര ഞാൻ ഇട്ടിട്ടുള്ള സീൻ കാണിച്ചു തന്നിട്ട് അടുത്തത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നോക്ക്, ഫസ്റ്റ് ലെയറിൽ നമ്മൾ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തേൽ വന്ന് അഞ്ചെണ്ണം, ആറ്, അടുത്ത ആറ്, അടുത്ത ഏഴ്, ഇനി എട്ടാമത്തെ ഇടാൻ പോവാണ്. അഞ്ചാമത്തെ ലെയറാണത്. ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഇടുന്നത്. ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇതാണ് ഇടുന്നത്. അപ്പോൾ ഇനി അടുത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്ക്, ഇത് നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ചാൽ ഇത് ചിലപ്പോൾ നേരെ കയറത്തില്ല ഈ ഒരു ഇലാസ്റ്റിക്. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇതുപോലെ ഇതിനെ ഇങ്ങനെ വലിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ സെയിം ഹോൾ വരുന്നില്ലേ, ആ ഹോൾ ഇതാണ്ട് ഇങ്ങനെ വേണം കയറ്റാനായിട്ട്. ചിലർ പറയും അയ്യോ കയറുന്നില്ലേ, ഞാൻ ഇനി അടുത്ത മിഡി പ്ലേറ്റ് കയറുന്നില്ല എന്ന് പറയും. അത് അങ്ങനെയൊന്നും അല്ല കാര്യം. നമ്മളൊന്ന് ചിലപ്പോൾ ഒന്ന് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും അതിന് കാണത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് എട്ടാണ് ഇടുന്നത്. എട്ട് ക്രിസ്റ്റലാണ് ഇടുന്നത്. ഈ ക്രിസ്റ്റൽ വരുമ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ.
ഇങ്ങനെ ഇരിക്കും. നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പം അഞ്ചാമത്തെ ഇട്ടിട്ട് കാണിച്ചു തരാം. അഞ്ചാമത്തെ ലെയറിൽ വന്നിട്ട് എട്ടെണ്ണമാണ് ഇടുന്നത് കേട്ടോ. ഓരോന്നോരോന്ന് കൂട്ടിയാണ് നമ്മളിടുന്നത്. ഈ രണ്ടൊന്നും കൂട്ടിക്കളയല്ലേ. ഇതാണ് അതിൻ്റെ കറക്റ്റ് കണക്ക് വരുന്നത്. ഇതെന്തായാലും ഒരു അടിപൊളി ബ്രേസ്ലെറ്റാണ്. ഇത് വന്നിട്ട് ഞാൻ നിങ്ങളെ വേറൊരു സംഭവം കൂടി ആക്കാമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എട്ടെണ്ണം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ്. ഇതൊന്നുമല്ല രസം വരുന്നത്. നിങ്ങൾ ഇതുപോലെ അങ്ങ് ഇട്ട് പോകരുത്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് കൂടെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇത് എങ്ങനെയാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് വരുന്നതെന്നുള്ളത്. സിക്സ് ആഗ് മോഡലാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും ആണല്ലോ. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റിൽ നാലെണ്ണം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്താ വരാൻ പോകുന്നത് അറിയാം? ഈ എട്ടെണ്ണമാണ് ഇവിടെ വരാൻ പോകുന്നത്. പിന്നെ കുറഞ്ഞു കുറഞ്ഞ് ഏഴ് ആറ് അഞ്ച് നാല് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ തിരിച്ചും മറിച്ചുമാണ് ഇത് കോണിച്ച് കോണിച്ചാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കണക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ എട്ടെണ്ണം ഫസ്റ്റ് കൊടുക്കാം, എന്നിട്ട് ഇതുപോലെ വേണമെങ്കിൽ ചെയ്യാം. തിരിച്ച് വരുമ്പോൾ നാലെണ്ണം വേണം കൊടുക്കാനായിട്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും നമുക്ക് ചെയ്യാം. മനസ്സിലായില്ലേ? നിങ്ങൾക്കിത് മനസ്സിലാവുമല്ലോ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് ഇവിടുന്ന് തുടങ്ങും. ഈ കണക്ക് വരും. ഈ കണക്കാണ് ഈ സെക്കൻഡ്. ഇവിടെ തന്നെയാണ് കേട്ടോ, എങ്കിൽ മാത്രമേ അത് കൂടിയും കുറഞ്ഞും ഇരിക്കത്തുള്ളൂ. അപ്പോൾ ശരി, നമുക്കത് കാണിച്ചു തരാം. ഇത്ര ഈ ഒരു പീസ് വെച്ച് തന്നെ നമുക്ക് ചോക്കർ ചെയ്യാം. പക്ഷേ ഇത് മാത്രമല്ല, ഇവിടെ മൊത്തം ഈ ക്രിസ്റ്റലായിരിക്കണം. ചോക്ക് ഇത് മാത്രം ചോക്കർ ചെയ്യുക. അതാ ഇങ്ങനെ കിടക്കും. ചോക്കറിനാണ് ഏറ്റവും നല്ലത് കണ്ട. പിന്നെ ബ്രേസ്ലെറ്റും നല്ലതാണ്. കൊള്ളാമോ? അടുത്ത സീനൂടെ കാണിച്ച്. അങ്ങനെ ഞാൻ എന്താണ്ട് ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും ചോക്കർ കാണിച്ചു തരാം. ഇത്രയും വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ വേണമെങ്കിലും ചോക്കർ ചെയ്യാം. അപ്പോൾ ഇത് ശ്രദ്ധിച്ചോ, നടുക്ക് നമ്മൾ നാലായിരുന്നു ഇട്ടിരുന്നത്. ഇതിപ്പം മൂന്ന് സെഷൻ മൂന്ന് സെഷൻ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഫുള്ള് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ എട്ട് വന്നിട്ടുണ്ട്, ഇവിടെ എട്ട് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്താ, നമുക്ക് ഇനി വേറെ ഒരു പരിപാടിയില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ കംപ്ലീറ്റ് ക്രിസ്റ്റൽ, ദാ ഇതുപോലെ ക്രിസ്റ്റൽസ് ഇട്ട് കൊടുക്കുക. പതിനഞ്ചാണ് നമ്മുടെയൊക്കെ കൈക്ക് പതിനഞ്ച്. പിന്നെ ഓരോരുത്തരുടെ കൈവണ്ണം അനുസരിച്ചാണ് ഈ ഇത് ബാക്കിലോട്ട് ക്രിസ്റ്റൽസിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കണം. പിന്നെ ഇത് ഇത്രയും മതി, ഇതായിരിക്കും ഭംഗി വരുന്നത്. കംപ്ലീറ്റ് പോയ പോയാലും ഇഷ്ടമുള്ളത് ചെയ്തോ. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ ഇതിന് മുൻപ് ഇത് ഫുൾ വർക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത്രയും മതിയെന്ന് തോന്നി. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അപ്പോഴേ മനസ്സിലാവും എങ്ങനെയാണ് ഏതാണ് കൊള്ളാവുന്നതെന്നുള്ളത്. ഫുള്ള് പോയാലും നല്ലതാണ്, അല്ലെങ്കിലും നല്ലതാണ്. രസമുണ്ടല്ലേ. എന്നിട്ടൊരു ചോക്കർ മാല ഇടുക.
അപ്പോൾ ഇനി ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഞാൻ സൈഡിൽ ഇപ്പം നമ്മൾ മെയിനായിട്ട് ഇത്ര ഇടം നമ്മൾ ചെയ്തല്ലോ, നടുക്കത്തെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്ലെയിനായിട്ട് നമ്മൾ ഓരോ ക്രിസ്റ്റൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സൈഡിൽ പതിനഞ്ച് വെച്ച് ഓരോ ലെയറിലും ഇടുന്നുണ്ട്. അത് നമ്മുടെ ഒരു കൈയുടെ കണക്കാണ്. ഇനി ഇതിൽ ഈ സൈഡും പതിനഞ്ച് വെച്ച് ഇടണം ഓരോ ലെയറിലും. പിന്നാണ് നമ്മളിതിനെ കെട്ടുന്നത്. ആ കെട്ടുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇതൊരു മിനിമമാണ്. ഇതെൻ്റെ ഒരു കൈയുടെ അളവിനാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കൈവണ്ണം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്റ്റൽസ് കൂട്ടി കൊടുക്കണം. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അത് കുറച്ചും കൊടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ, വേറെ ഒന്നുമില്ല. കറക്റ്റ് ഇങ്ങനെ ചെയ്തേച്ചാൽ മാത്രം മതി. ഇത് ഞാനിത് ഫുൾ ഈ സൈഡൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ബാക്കി നമ്മൾ ആ കെട്ടുന്നതൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇത് ഇത്രയായിട്ടുണ്ട്, ഫുള്ളാക്കിയിട്ടുണ്ട് നമ്മൾ സൈഡെല്ലാം. പിന്നെ ഇനി ഇതാണ് ഇങ്ങനെ നല്ല വശമുണ്ടല്ലോ, ആ സ്റ്റോൺ അടിയിലാക്കിക്കൊണ്ടാണ് നമ്മളിതിനെ കെട്ടുന്നത്. അപ്പോൾ ഇനി അഥവാ ഇങ്ങനെ കെട്ടാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓ ഓരോ ലെയറിലും പതിനഞ്ച് പതിനഞ്ച് ഇട്ടിട്ട് നിങ്ങൾ ഓരോന്നും കെട്ടി കെട്ടി അങ്ങ് പോയാലും മതി. ചിലപ്പം ചിലർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മളിതിനെ ഇതുപോലൊരു മെഡിപ്ലേറ്റ്, സ്റ്റോണിൻ്റെ മെഡിപ്ലേറ്റ് നടുക്കിട്ടിട്ടാണ് അതിൻ്റെ സൈഡ് വഴിയാണ് നമ്മൾ ഇതിനി കെട്ടാൻ പോകുന്നത്. എല്ലാ ഇതും ഇതിലൂടെ ഇങ്ങനെ ആദ്യം കൊരുത്ത് കയറ്റുക ഉണ്ടല്ലോ, മൊത്തം ഇങ്ങനെ ചെയ്യണം. ഇത് ഒന്നട വിട്ടാണ് ഞാൻ പറയാൻ പറ്റിയില്ല, ഇത് ഒന്നട വിട്ടാണ് ഞാൻ ഇതെല്ലാം ഇട്ടേക്കുന്നത്. ഒൻപത് ഹോളുണ്ടെന്ന് പറഞ്ഞില്ലേ, അഞ്ച് മതിയല്ലോ. അപ്പോൾ ഒന്നട വിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തേക്കുന്നത്. ഇങ്ങനെ വേണം ലാസ്റ്റ് ഇടാൻ. ഇതിലാണ് നമ്മൾ ശരിക്കും ലോക്ക് ചെയ്ത് ചെയ്ത് പോകുന്നത്. ഇനി കെട്ടുമ്പോഴാണ് നമ്മൾ തിരിച്ചിടുന്നത്. നല്ല ഭാഗം അക അടിയിലായിട്ട് വരും. ഇനി സമാധാനത്തോടെ കെട്ടുക. ആദ്യം ഒന്ന് ശകലം ഒന്ന് ഒരു രണ്ട് കെട്ട് കെട്ടി ചുമ്മാ ഒന്ന് വെച്ചാലും കുഴപ്പമില്ല. ഇതാണ്ട് ഇങ്ങനെ കെട്ടുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇലാസ്റ്റിക്കാണ്, നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നൊന്നുമില്ല. അതിന് നമ്മളെന്ത് ചെയ്താൽ ഈ വിരലില്ലേ, ഈ തള്ള വിരൽ ഇങ്ങനൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിലാണ് നമ്മൾ ഇത് ടൈറ്റ് ആകുന്നത്, കണ്ടോ? അല്ലെങ്കിൽ മുത്തിൻ്റെ ഇടയ്ക്ക് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കളയും. ഇങ്ങനെ ഒരു രണ്ട് മൂന്നാല് രണ്ട് കെട്ട് കെട്ടി അങ്ങ് ഇട്ടേക്കുക. നല്ലവണ്ണം മുറുക്കി അങ്ങ് കെട്ടി അങ്ങ് വെക്കണം. ഇങ്ങനെ കെട്ടുന്ന സമയം ഇതുപോലെ ആരെങ്കിലും ഒരാൾ പിടിക്കാനുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പം ഇവിടെ ഹെൽപ്പിന് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കെട്ടി കെട്ടി വയ്ക്കാം. ഇനി എല്ലാം കെട്ടിയിട്ട് നിങ്ങളെ കാണിക്കാം. ഇച്ചിരി കഠിന പ്രയത്നമുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതെല്ലാം കെട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സൈഡെല്ലാം ഇതുപോലെ ഉരുക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ. ഇപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇലാസ്റ്റിക്കിൻ്റെ ലാസ്റ്റെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്താൽ മാത്രം മതി. ഒരുപാടങ്ങ് കയറ്റി ഉരുക്കല്ലേ, അടുപ്പിലൊന്നും കാണിക്കരുത്, അല്ലെങ്കിൽ മൊത്തം അഴിഞ്ഞങ്ങ് പോകും. അപ്പോൾ സുരക്ഷിതമായിട്ട് അതവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ മൂന്ന് കളറിൽ നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. കുറച്ച് ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്യാനേ പറ്റുള്ളൂ. ചെയ്താൽ നമുക്കിതുപോലെ നല്ല ഭംഗിയുള്ള ബ്രേസ്ലെറ്റുകൾ ഉണ്ടാക്കാം. ഞാൻ കാണിച്ചില്ല ചോക്കർ മാല ഉണ്ടാക്കാം എന്നുള്ളത്, അങ്ങനെയും ചെയ്യാം. എല്ലാം അപ്പോൾ ഒരേപോലെ നമുക്ക് സെറ്റായിട്ട് കിട്ടുകയും ചെയ്യും. കമ്മലും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഹാങ്ങിങ്സ് ഉണ്ടാക്കാം. ഇന്നും ശരിക്കും ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടാൻ പറ്റുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. എങ്കിലും ഞാൻ ഇട്ടുള്ളൂ. ഞാൻ കാര്യം പറഞ്ഞല്ലോ, കാര്യം കാര്യം പറഞ്ഞില്ല. ഞാൻ കാര്യം പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഞങ്ങളുടെ ഒരു ചേട്ടൻ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഓണത്തിൻ്റെ തലേദിവസമാണ് പുള്ളിക്ക് വയ്യാതായത്. അപ്പം ഞങ്ങൾക്ക് അതൊരു ഭയങ്കര വിഷമമായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഓണം ആഘോ ഞങ്ങളാരും ഓണം ആഘോഷിച്ചിട്ടില്ല. ശരിക്കും പുള്ളി ഇപ്പോഴും I I C യുവിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോഴും ഞാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. എങ്കിലും ഞാൻ മൂന്ന് ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാനിപ്പോൾ വന്നത്. മനസ്സുകൊണ്ട് അത്ര തൃപ്തിയില്ലാതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ശനിയാഴ്ച കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളതുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.